ഏലക്കായുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഇടുക്കി നെടുങ്കണ്ടം മൈലാടുംപാറയിൽ പ്രവർത്തനം ആരംഭിച്ചു. കീടനാശിനിയുടെ അളവ് ഉൾപ്പെടെ കണ്ടെത്താനാവുന്ന നൂതന ഉപകരണങ്ങളോട് കൂടിയാണ് ലാബ് ആരംഭിച്ചിരിക്കുന്നത്. ഇടുക്കിയിലെ ആദ്യ പരിശോധനാ കേന്ദ്രമാണിത്.
ഓർഗാനോ ഫോസ്ഫറസ്, ഓർഗാനോ ക്ലോറിൻ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട കീടനാശിനികളുടെ അളവ് ശാസ്ത്രീയമായ രീതിയിൽ ലാബിൽ പരിശോധിക്കാനാവും. വിദേശ രാജ്യങ്ങളടക്കം അംഗീകരിച്ച അളവിലാണോ കീടനാശിനിയുടെ പ്രയോഗമെന്ന് മനസ്സിലാക്കി കാർഷിക രീതിയിൽ മാറ്റം വരുത്താൻ കർഷകന് സാധിക്കും. ലാബിന്റെ ഉദ്ഘാടനം Spices Board Additional Secretary Amardeep Singh Bhatia IAS നിർവഹിച്ചു. 150 ഗ്രാം ഉണങ്ങിയ ഏലക്കയാണ് പരിശോധനയ്ക്കായി നൽകേണ്ടത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിശോധനാ ഫലം ലഭിക്കും. സബ്സിഡി നിരക്കിലാണ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്.
നമ്മൾക്ക് ദിവസവും ഒരു 10 സാമ്പിൾ വരെ ചെയ്യാവുന്ന ഒരു ഫെസിലിറ്റിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതിനുവേണ്ട സ്റ്റാഫുകളും എല്ലാം സ്പൈസസ് ബോർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. മിതമായ രീതിയിൽ പെസ്റ്റിസൈഡ് അടിച്ച്, അത് ഹാർവസ്റ്റിങ്ങിനും ഒരു പെസ്റ്റിസൈഡ് അടിച്ച് ഒരു 30 ദിവസമെങ്കിലും പീരീഡ് കൊടുത്തെടുക്കുന്ന പ്രൊഡ്യൂസിന് തീരെ പെസ്റ്റിസൈഡ് കാണുന്നില്ല. ഇത്തരം ഒരു രീതി അവലംബിച്ചാൽ ഒരുവിധം നമ്മൾക്ക് നല്ല ഒരു ഗ്രൂപ്പിനെ പെസ്റ്റിസൈഡ് നിയന്ത്രിച്ചുകൊണ്ടുള്ള ഒരു ഏലമുണ്ടാക്കാൻ സാധിക്കും.
ഏലക്ക ഉൽപാദനത്തിൽ കീടനാശിനികളുടെ ഉപയോഗം കുറയ്ക്കുക എന്നതാണ് സ്പൈസസ് ബോർഡ് ലക്ഷ്യം വയ്ക്കുന്നത്. ടെസ്റ്റിംഗിലൂടെ കീടനാശിനിയുടെ അളവ് കണ്ടെത്താനാവുമെങ്കിലും കയറ്റുമതിക്കുള്ള രേഖയായി ഇത് ഉപയോഗിക്കാൻ കഴിയില്ല. ഏലം ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ AB Ramasree അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Dean Kuriakose MP, Spices Board Secretary D Sathyan, Padmashri Chandrasekhar Singh Raghuvanshi തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.